അതേ, asuradosa കഴിക്കാൻ ആഗ്രഹമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ദേ വേണമെങ്കിൽ വീഡിയോ ഉണ്ടോ. ഞാനിട്ട പേരല്ല കേട്ടാ ഇത്, ഇനി എന്നെ കുറ്റം പറയരുത്. ഈ പേര് ഏതോ ഒരു തട്ടുകടയിലെ ഏതോ ഒരു ചേട്ടനിട്ട പേരാണ്. എന്തായാലും സംഭവം സൂപ്പറാണ്, simple and very tasty. Chicken കറിക്ക് വെക്കുന്ന ദിവസം നമുക്കിത് ട്രൈ ചെയ്യാം. കാരണം ചിക്കൻ ഇതിനകത്ത് നിർബന്ധമാണ്. ചിക്കനോ ബീഫ് ഇഷ്ടമുള്ളവർക്കൊക്കെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനപ്പോൾ ചിക്കൻ കറി വെച്ച ദിവസം തന്നെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ട്രൈ ചെയ്യുന്നതല്ല, ഇതിന് മുന്നേ ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യണേ നോക്കിയാലോ. വേറെ ഒന്നുമില്ല, നന്നായിട്ട് ചതച്ചെടുത്ത ആ ചിക്കൻ്റെ പീസിലോട്ട് നമ്മൾ വലിയുള്ളി, സവോള കൊത്തിയരിഞ്ഞ് നല്ല ചെറുതാക്കി അരിയുക, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ പിന്നെന്താണ് കറിവേപ്പില, മല്ലിയില, എഗ്ഗ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റിന് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ എന്ന് വെച്ചാൽ അതൊക്കെ വേണമെങ്കിൽ ചേർക്കാം മസാലകളിൽ. ഞാൻ ചേർത്ത സംഭവങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഇതെല്ലാം ചേർത്തതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കുക ചൂടായ ചട്ടിയിലോട്ട്. നെയ്യാണ് ആദ്യം തൂവി കൊടുത്തത്. ഒരു രണ്ട് മൂന്ന് തവി മാവ് ഒഴിക്കുക. കാരണം നമുക്കിപ്പോൾ ഈ ദോശ പിസ്സ എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ പറയാം. അടി കുറച്ച് കട്ടിയായിരിക്കണം, അപ്പോഴാണ് അതിന് കഴിക്കാനൊരു ടേസ്റ്റ്. നൈസായിട്ടിരിക്കണതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ടിട്ട് കഴിക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റായിരിക്കും, പക്ഷേ ഇത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് ഇതാ ഒന്നും ഇതല്ലേ ചൂടായി കഴിയുമ്പോഴത്തേനും ആവശ്യത്തിനുള്ള ആ മിക്സ് നമ്മളവിടെ അടിച്ച് വെച്ചാണ് മിക്സില്ലേ, അത് നമ്മൾ ചേർത്ത് കൊടുക്കും. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് തന്നെ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് അടച്ച്, അഞ്ച് മിനിറ്റ് വേണമെന്നില്ല, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഒന്ന് മെല്ലെ വെന്ത് കഴിയുമ്പോഴത്തേനും ഇതങ്ങോട്ട് തിരിച്ചിടാം. തിരിച്ചിടുമ്പോൾ സൂക്ഷിക്കുക, വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചിടുമ്പോഴത്തേനും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറിക്കും. എനിക്ക് സംഭവിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയണേ. അപ്പം അതിന് ശേഷം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും നമ്മൾ വേവുന്ന വരെ നോക്കി, അതായത് നെയ്യ് എന്താ ആവശ്യത്തിന് വേണമെങ്കിൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒഴിച്ചു കൊടുക്കുക, ബട്ടർ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, എന്താണോ ഇഷ്ടം, ഒലിവ് ഓയിൽ വേണമെങ്കിൽ ഒലിവ് ഓയിൽ, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. സംഭവം സിമ്പിൾ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് സോസോ അതിൽ മയണൈസോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ടാലൊക്കെ രസമാണ്. പക്ഷേ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ സിമ്പിളായിട്ട് തന്നെ കഴിച്ചു. ഗ്രേവി കൂട്ടി കഴിക്കാം കേട്ടോ, നമ്മുടെ ചിക്കൻ കറിയുടെ ഗ്രേവി ഉണ്ടെങ്കിൽ സൂപ്പറാണ്, അതും കഴിക്കാം. അപ്പോൾ ദാ അടിപൊളി നമ്മുടെ asuradosa ready ആയിട്ടുണ്ട്. കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞൊരു പിസ്സ പോലെയൊക്കെ തന്നെയാണ്. എന്നാലും നമുക്ക് ഈ ഒരെണ്ണം ഉണ്ടെങ്കിൽ രണ്ട് പേർക്ക് കഴിക്കാം, അത്ര ഹെവിയാണ് സാധനം. നല്ല വിശപ്പിന് ചിലപ്പോൾ ഒരാൾ തന്നെ ഒരെണ്ണം കഴിക്കും കേട്ടോ. എന്തായാലും എല്ലാവരും, അതായത് ഇത് ചെയ്ത് നോക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും വേഗം പരീക്ഷിച്ച് നോക്കിക്കോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Tata, bye bye.